ഒരു പ്രത്യേകത ഉണ്ട്. താത്തമാർ വേണ്ട വേണ്ടെന്ന് പറയും. എന്തുകൊണ്ടാണ്? ഉണ്ടാക്കാൻ മടിയുള്ളതുകൊണ്ട്. അത്രയും സിമ്പിളാണ്. ക്ലീനിങ് ഒക്കെ വളരെ എളുപ്പം. ഇതാ ക്ലീനിങ് ഇത്രേ ഉള്ളൂ.
നോക്കി,
ചെതമ്പൽ കളയാനില്ല, കട്ട് ചെയ്യാനില്ല, കത്തീൻ്റെ ആവശ്യം പോയില്ല, വിരലുകൾ മാത്രം. അത്രയും സിമ്പിളാട്ടാ. ഇവിടെ നല്ല കൊഴിയാളാണോ?
മത്തി നല്ല വലിയ മത്തിയുണ്ട്.
നല്ല കൊഴിയാളുണ്ട് ഇതാ, നല്ല അടിപൊളി കൊഴിയാള. ഇതൊക്കെ അപൂർവം എപ്പോഴെങ്കിലും ഇപ്പോൾ വരുന്നുള്ളൂ. ഇപ്പം പണ്ടൊക്കെ ഉണ്ട്.
അത് ഒമാനത്തിലെ
ഇതാ ഒമാമത്തി പറഞ്ഞ സാധനം. ഇതാണ് മത്തി, മത്തികളുടെ രാജാവ്.
പെടക്കണ രാജാവ് മത്തിയാണ്.
ഏ- ഏതാ മത്തി?
പെടക്കണ മത്തി, മുട്ടുള്ള മത്തി കേട്ടോ, മുട്ടുള്ള മത്തിയാണ്.
സ്വർണ്ണാണ്, സ്വർണം.
ഇതിനൊക്കെ എന്താ പറ്റുന്നുണ്ട്
ഏതാണ്
ഏത്
റേറ്റ്? എങ്ങനെ?
റേറ്റ്? ഇവിടെ റേറ്റ് ചെറുമ്പോൾ പത്ത് റംസ് ഉള്ളൂ. ഇത് രണ്ട് കിലോ പതിനഞ്ച് റംസ്. അത് ഇന്ന് പത്ത് റംസ്, ഇന്ന് രണ്ട് കിലോ പതിനഞ്ച് റംസ്. ഇന്ന് എപ്പോഴും ഇല്ല കേട്ടാ. എപ്പോഴും പല, അതായത് പല ദിവസം, ചില ദിവസം പതിനഞ്ച് റംസ് വരും.
പല ദിവസങ്ങളിൽ റേറ്റ് കൂടും. കിലോ പതിനഞ്ച് ഉറുപ്പ്യൊക്കെ വരുന്നതാണ്.
സിറ്റുവേഷൻ ഓരോ ദിവസത്തിനനുസരിച്ചാണ് ഇത്.
കിലോന്നാ പറഞ്ഞത്?
ഒരു കിലോന് അതായത് ദിവസത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും വില.
കിലോ പതിനഞ്ച് ഉറുപ്പ്യ ദിവസങ്ങൾ വരുന്നുണ്ട്.
പണ്ടൊക്കെ ഒരു നാല് കിലോ പത്ത് റംസ് പതിനഞ്ച് റംസിന് കൊടുക്കുന്ന സാധനമാണ് ഇപ്പോൾ ഒരു കിലോ പതിനഞ്ച് റംസ്.
അല്ല, ചില ദിവസങ്ങളിൽ ഫ്രഷ് കിളിമീൻ സുൽത്താൻ, ഇതാണ് ഒറിജിനൽ സുൽത്താൻ.
ആ ഇതാ ഇതാ കണമ്പ്, നമ്മളെ മാലാന്, നമ്മളിതാ മാലാന് തിരുത.
ബോസേ, എൻ്റെ ചെമ്മീൻ വാ,
നമ്മളൊരു മന്ത്രിയാനുണ്ട്, തോമസ് തോമസ് ഐസക്കാന്ന് തോന്നുന്നു.
ലൈവ് മെയിനെ കൊണ്ടുപോവാ.
കണമ്പ് ഡൽഹിക്ക് കയറ്റി അയച്ചു പറഞ്ഞ സനാ സാധനമാണിത് കേട്ടാ.
ഫ്രഷ് ഫ്രഷ് ലൈവാണ്. Number number one number one number one live number one കേട്ടാ.
ഫ്രഷ് ഏതാ മീൻ? ഇതൊക്കെ നാട്ടിൽ കിട്ടണമെന്ന് എത്ര ഉറുപ്പ് കൊടുക്കണം?
കയറി വരുക, കയറി വരിക, നമ്പർ വൺ. ഇതാ ഫ്രഷ് ലൈവ് ചെമ്മീൻ വരുന്നുണ്ട്.
കൊണ്ടുപോവാ, കഴിക്കുക. കാണുമ്പോൾ കൊണ്ടുപോയാൽ തോന്നുമ്പോൾ കൂട്ടാ, കാണുമ്പോൾ കൊണ്ടുപോയാൽ തോന്നുമ്പോൾ കഴിക്കട്ടാ.
ഇതാട്ടാ, വാരിക്കോരി കൊടുക്കുക, വാരിക്കോരി കൊടുക്കുക. ചെമ്മീൻ ലൈവ് ചെമ്മീനാണ് വരേണ്ടത്. Number one, number one. കയറി വരിക, എല്ലാവരും കയറി വരിക. നാടൻ ചെമ്മീൻ കൊണ്ടുപോവുക. ഫ്രഷ് ചെമ്മീനാട്ടാ, ചെമ്മീൻ ലൈവാണ്.
ആ
ഒന്നുപാടെ വരൂ. എന്നാ ബോസാ, ചെമ്മീൻ ലൈവ് ആട്ടത് വരണ്ട. വാരിക്കോരി ഫ്രഷ് ചെമ്മീനെ വരുന്നത്.
ഇതാ ഇതാട്ടാ അയില അയില അയില.
കൊട്ടിൽ കണ്ട അയിലട്ട, ഫ്രഷ് ലൈവ് അയില, ഫ്രഷ് ലൈവ് അയില.
ഈ ഏതാ അയില, ഏതാ അയില, ഏതാ അയില, ഏതാ അയില? എവിടെ കിട്ടും, എവിടെ കിട്ടും? അന്വേഷിച്ച് വരണം. അയില അയില അയില. ഇതാണ് അയില, ഇത് അയില. അയില ഇതിൻ്റെ അപ്പുറം വേറെ എന്ത് മീനാണുള്ളത്? അയില,
ബോസാ, വല്ല കിൻഫിഷ് ഇതാ.
ചെമ്മീൻ. ഇത് പിന്നെ നമ്മളെ മാസ്റ്റർ മാസ്റ്റർ പീസ് ആയിട്ടാണ്. ആ അതാണ് ജീവൻ കൊടുക്കുന്ന ചെമ്മീൻ.
എന്നാ വല്ല കിൻഫിഷ്, കിൻഫിഷാണ് നമ്പർ വരുന്നത്. വലിയ കേട്ടാ, നമ്പർ വണ്ണിലെ ഇവിടുത്തെ കിൻഫിഷാണ്. ഒരു മിനിറ്റ്, വൺ സെക്കൻഡ്. പിന്നെ ആവോലി ഉണ്ട്, ഫ്രഷ് ആവോലി ഇവിടെ. എന്നാ ഫ്രഷ് ആവോലി
അത് കടയിൽ നിന്ന് കുറച്ച് കൊടുത്താ.
തിളങ്ങും. സുൽത്താൻ്റെ അടുത്തില്ല, നമ്മൾ ഒറിജിനൽ സുൽത്താൻ ഇവിടുത്തെ സുൽത്താൻ സുൽത്താൻ ഫ്രഷ് കാളാഞ്ചി. ഇതാണ് ഷുമായി എന്ന് പറയും കേട്ടോ, ഷുമായി.
നാട്ടിൽ പറയാ.
ഉം. ഇതിന് കോരാന്നറിയും നാട്ടിൽ, നാട്ടിൽ കോരാന്നറിയും.
നല്ല കണമ്പുണ്ട്.
എന്തൊക്കെ അവന് ചായ കുടിക്കാൻ പോയി, അവിടെ കൊടുത്താൽ.
ജീവുള്ള കേട്ടാ. ലൈവാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക്.
സൈസ് ഇത് പോകല്ലേ, ഇത് പോകല്ലേ. ആ, അത് പോകാം.
ലൈവാണ് ഇതാ. കോട്ടമ്മ കൊണ്ടുവരുന്നാ ക്യാമറമാൻ. ഇതാ ലൈവ് കണമ്പ് ഫ്രഷ്.
ഞാൻ പറഞ്ഞോളൂ.
നീ നേരെ ബോസിൻ്റെ അടുത്തേക്കല്ലേ? ഈ ബോസിൻ്റെ അടുത്തേക്ക്
ചായ കുടിക്കാനാ? ആ സിദ്ദീഖ്,
കസ്റ്റമറൊക്കെ
എന്താ കാം കിലേരി? ആ സിദ്ദീഖ്, അല്ലയോ മായിജി,
അവിടെ ഈ ബോസിനോട് കാണും.
വാ വാ വാ, ഇല വേണ, മത്തി വേണ, വാ വിരിട്ടാ.